അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഒരു വിധത്തിലും ഈ ജനത നന്നാവുകയില്ല. വേദനയും നിരാശയുമായി ലൂത്ത് നബി അലൈഹിസ്സലാമിന്. ലൂത്ത് നബി അലൈഹിസ്സലാം ആകാശങ്ങളിലേക്ക് കൈയുയർത്തി പ്രാർത്ഥിക്കുകയാണ്, എന്റെ റബ്ബേ, ഉപദേശവും താക്കീതും ഫലം ചെയ്യുന്നില്ല, അക്രമവും പരിഹാസവും വർദ്ധിക്കുന്നതേയുള്ളൂ. അള്ളാഹുവേ, എന്നെ നീ സഹായിക്കണമേ, ഈ ജനതയുടെ ഉപദ്രവത്തിൽ നിന്ന് കാക്കേണമേ. ഒരു ഗ്രന്ഥകാരന്റെ വാക്കുകൾ ഇങ്ങനെ വായിക്കാം. പ്രാവ് പന്തയം, ചൂളമടി, കാടപ്പക്ഷിപ്പോര്, കല്ലേറ്, മദ്യപാനം, കുഴൽ വായന, അതിഥി നിന്ന മുതലായ ദുഷ്കൃത്യങ്ങൾ നിത്യേന അവർ ചെയ്തുകൊണ്ടേയിരുന്നു. സാധുക്കൾക്ക് അവർ ഒരു സഹായവും ചെയ്തില്ല. പൊതുജനങ്ങളുടെ മുമ്പിൽ നഗ്നരായി നിൽക്കും. അതൊരു വിനോദമാണ്. കൈകാലുകളിൽ ചുവന്ന ചായം തേക്കും. താടി രോമം വളരുന്നത് വെറുത്തു, വളരാൻ അനുവദിക്കില്ല. താടിയില്ലാത്ത യുവാക്കളെയാണ് അവർക്കാവശ്യം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന സ്വീകരിച്ചു. വിശുദ്ധ ഖുർആനിൽ പറയുന്നത് കേൾക്കുക, ഇതൊരു പ്രവാചകന്റെ പ്രാർത്ഥനയാണ്, അത് സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹു പറയുന്നു, അങ്ങനെ അദ്ദേഹത്തെയും സ്വന്തക്കാരെയും നാം രക്ഷപ്പെടുത്തി. ധിക്കാരികളായ ജനത രക്ഷപ്പെടുകയില്ല, സത്യത്തിന്റെ ആൾക്കാർ രക്ഷപ്പെടും. അള്ളാഹു വളരെ അത്ഭുതകരമായി അവരെ രക്ഷപ്പെടുത്തും. പണവും സ്വാധീനവും ആൾബലവും ഉപകാരപ്പെടില്ല, സത്യം വിജയിക്കും. അതിനു മാത്രമേ നിലനിൽപ്പുള്ളൂ. ഈ തത്വങ്ങളൊന്നും ആ സമുദായം ഗൗനിച്ചില്ല. അവർക്ക് ലൂത്ത് നബി അലൈഹിസ്സലാമിനെ കൺമുന്നിൽ നിന്ന് പോയി കിട്ടണം, സ്വയം പോയില്ലെങ്കിൽ പിടിച്ചു പുറത്താക്കുമെന്ന നിർബന്ധ ബുദ്ധിയാണ് അവർ പ്രകടിപ്പിച്ചത്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സഹോദര പുത്രനാണ് ലൂത്ത് നബി അലൈഹിസ്സലാം. വളരെ കാലം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മക്കളില്ലായിരുന്നു. അക്കാലത്ത് ലൂത്ത് നബി അലൈഹിസ്സലാം ഒരു മകനെ പോലെയായിരുന്നു. മക്കൾക്ക് നൽകേണ്ട സ്നേഹവാത്സല്യങ്ങൾ ലൂത്ത് നബി അലൈഹിസ്സലാമിന് കിട്ടി. ദൗത്യ നിർവഹണത്തിൽ പങ്കാളിയുമായി ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായം കടുത്ത ധിക്കാരം കാണിച്ചു. പ്രവാചകനെ അവഹേളിക്കുകയും നിന്ദിക്കുകയും ചെയ്തു. പല വിധത്തിൽ ഉപദ്രവിച്ചു. സത്യം സ്വീകരിക്കാൻ കൂട്ടാക്കിയതേയില്ല. ഇതെല്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും സാറാ ബീവി റളിയല്ലാഹു അൻഹായെയും വേദനിപ്പിച്ചിരുന്നു. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിന് ശിക്ഷ വരികയായി. ശിക്ഷയുമായി വരുന്ന മലക്കുകൾ ആദ്യമെത്തുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വീട്ടിലാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒട്ടനേകം സൽക്കർമ്മങ്ങൾ ചെയ്ത മഹാനാണ്. നല്ല ചര്യകൾ പലതും നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. അവയിലൊന്നാണ് അതിഥി സൽക്കാരം. ആ ചര്യകൾ ലൂത്ത് നബി അലൈഹിസ്സലാം നടപ്പിലാക്കി. ചേലാകർമ്മം നിർവഹിക്കാൻ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചു. എൺപതാമത്തെ വയസ്സിൽ ആ പ്രവാചകൻ ചേലാകർമ്മം നിർവഹിച്ചു.
മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ചേലാകർമ്മം നിർവഹിക്കപ്പെട്ടത് പതിമൂന്നാമത്തെ വയസ്സിലായിരുന്നു. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം ജനിച്ച് ഏഴാം ദിവസം ചേലാകർമ്മം നിർവഹിക്കപ്പെട്ടു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നൂറ് വയസ്സ് കടന്നിരിക്കുന്നു. ഒരു നൂറ്റാണ്ടിന്റെ സാക്ഷി. നൂറ് വർഷത്തിനിടയിൽ എന്തെല്ലാം സംഭവങ്ങൾ! എല്ലാറ്റിനും സാക്ഷിയായി മക്കയിൽ വളരുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് വയസ്സ് പതിനാലായി. സാറാ ബീവി റളിയല്ലാഹു അൻഹാക്ക് തൊണ്ണൂറ് വയസ്സ്. അപ്പോഴാണ് ആ സംഭവം നടക്കുന്നത്. മലക്കുകളുടെ ആഗമനം മനുഷ്യരൂപത്തിലാണ്. കോമള യുവാക്കൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വീട്ടിലേക്ക് അവർ കയറി വന്നു. മാന്യന്മാരായ അതിഥികൾ, പരിചയമില്ലാത്ത മുഖങ്ങൾ, എങ്കിലും വല്ലാത്ത ബഹുമാനം തോന്നി ആദരവോടെ സ്വീകരിച്ചു ഇരിപ്പിടങ്ങളിൽ ഇരുന്നു. ഇവരെ നന്നായി സൽക്കരിക്കണം. അതിഥികളെ സൽക്കരിക്കുന്നതിൽ കുറവ് വരരുത്. അതിഥികളോട് കൂടെ ഇരിക്കണം, സംസാരിക്കണം, അതാണ് മര്യാദ. ഭക്ഷണമുണ്ടാക്കാൻ ഭാര്യയോട് പറയണം. ഭാര്യ വീട്ടിനകത്താണ്, എങ്ങനെ വിവരമറിയിക്കും? അതിഥികൾക്ക് അസൗകര്യമില്ലാത്ത വിധത്തിൽ മെല്ലെ എഴുന്നേറ്റ് താഴ്മയോടെ അകത്തേക്ക് പോയി സാറാ ബീവി റളിയല്ലാഹു അൻഹായോട് വിവരം പറഞ്ഞു. നല്ല വിഭവമൊരുക്കണം, ധാരാളം കാലികളുണ്ട് ഇബ്രാഹിം നബിക്ക്. നല്ലൊരു കാളക്കുട്ടനെ അറുത്ത് നന്നായി ചുട്ടെടുക്കണം, മികച്ച ഭക്ഷണമാണത്. സാറാ റളിയല്ലാഹു അൻഹ പാചകത്തിൽ നിപുണയാണ്. വളരെ വേഗത്തിൽ ആഹാരം പാകം ചെയ്തു. വലിയ പാത്രത്തിൽ വിളമ്പി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭക്ഷണത്തളിക കൊണ്ടുവന്നു. ഭക്ഷണത്തളിക അതിഥികളുടെ മുമ്പിൽ വെച്ച് വിനയപൂർവ്വം ഭക്ഷണത്തിന് ക്ഷണിച്ചു. ആഹാരം കഴിക്കുകയല്ലേ? വിനയത്തോടെ അവർ പറഞ്ഞു, ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുന്നില്ല. നിമിഷങ്ങൾ കടന്നുപോയപ്പോൾ പ്രവാചകന് ഭയമായി. അതിഥികളെന്താ ആഹാരം കഴിക്കാത്തത്? തന്റെ പെരുമാറ്റത്തിൽ അപാകത വല്ലതും പറ്റിയോ? സാറാ ബി റളിയല്ലാഹു അൻഹ വാതിലിനപ്പുറത്തുണ്ട്. അതിഥികൾ ആഹാരം കഴിക്കുന്നത് കാണാൻ വന്ന് നിൽക്കുന്നുണ്ട്. അതിഥികൾ താൽപര്യപൂർവ്വം ഭക്ഷണം കഴിക്കുന്നത് കണ്ടാൽ അത് പാകം ചെയ്ത സ്ത്രീകൾക്ക് സന്തോഷമാണ്. അതുകൊണ്ടാണ് അവർ വാതിലിനപ്പുറം വന്നു നിന്നത്. സാറാ ബീവി റളിയല്ലാഹു അൻഹായുടെ മനസ്സിലും ഉത്കണ്ഠ നിറഞ്ഞു. അതിഥികൾ എന്താണൊന്നും കഴിക്കാത്തത്? അപ്പോൾ അതിഥികൾ സംസാരിക്കുന്നത് സാറാ റളിയല്ലാഹു അൻഹു കേട്ടു. എന്താണവർ പറഞ്ഞത്? അതിശയകരമായ കാര്യങ്ങൾ. ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണ്, അവന്റെ കൽപ്പനയനുസരിച്ചു വന്ന മലക്കുകളാണ്. സാറാ റളിയല്ലാഹു അൻഹുവിന് അമ്പരപ്പ്. ഇവർ മലക്കുകളാണോ? ഇവർക്കു വേണ്ടിയാണോ ആഹാരമൊരുക്കിയത്? പിന്നീട് കേട്ട കാര്യം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സാറാ റളിയല്ലാഹു അൻഹുവിന് അത് കേൾക്കാൻ ആകാംക്ഷയോടെ കാതോർത്തു. നിങ്ങൾക്ക് ജ്ഞാനിയായ മകൻ ജനിക്കും. സാറാ റളിയല്ലാഹു അൻഹായിൽ നിന്ന് അട്ടഹാസം പോലൊരു ശബ്ദം പുറപ്പെട്ടു. മുഖത്തടച്ചു അവിശ്വസനീയമായ വാർത്ത കേട്ട് വിവേകം നഷ്ടപ്പെട്ടതുപോലെയായി സാറാ റളിയല്ലാഹു അൻഹായുടെ വായിൽ നിന്ന് വാക്കുകൾ ഒഴുകി വരാൻ തുടങ്ങി.
ഞാൻ വന്ധ്യയാണ്, പ്രസവിക്കാൻ കഴിവില്ലാത്തവളാണ്, വൃദ്ധയാണ്, എന്റെ ഭർത്താവ് വൃദ്ധനാണ്, പിന്നെങ്ങനെ കുട്ടിയുണ്ടാകും? മലക്കുകൾ ഇങ്ങനെ മറുപടി നൽകി, അങ്ങനെ വിധിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ ഈ രംഗം നമുക്ക് നന്നായി വിവരിച്ചു തരുന്നുമുണ്ട്. ഇബ്രാഹിം നബിയുടെയും സാറാ ബീവിയുടെയും മനസ്സിൽ ഒരു മകനെക്കുറിച്ചുള്ള പ്രതീക്ഷ വളരുകയാണ്. മലക്കുകളുടെ ആഗമനം ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി മാത്രമാണോ, അതോ മറ്റു വല്ല ലക്ഷ്യവും അവർക്കുണ്ടോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം അക്കാര്യം എടുത്തു ചോദിച്ചു. വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഓ ദൂതന്മാരെ, നിങ്ങളുടെ പ്രധാന കാര്യമെന്താണ്? അത്ഭുതപ്പെടുത്തുന്ന മറുപടിയാണ് കിട്ടിയത്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തിലേക്ക് അയക്കപ്പെട്ട ദൂതന്മാരാണ്. അവിടേക്ക് പോകുന്ന വഴി ഇവിടെ കയറിയതാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദയാവായ്പുള്ള പ്രവാചകനാണ്, മനുഷ്യരെ സ്നേഹിക്കുന്ന മനസ്സാണ്. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തെക്കുറിച്ച് ഇപ്പോഴും പ്രതീക്ഷയിലാണ്. അവർക്ക് ഒരാപത്ത് വരുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. ഈ വിപത്തിൽ നിന്നവരെ രക്ഷിക്കാൻ കഴിയുമോ? അവർ വിശ്വസിക്കാത്ത ജനതയാണ്, ധിക്കാരികളാണ്. ലൂത്ത് നബി അലൈഹിസ്സലാമിനെ വളരെയേറെ ബുദ്ധിമുട്ടിച്ചവരാണ്. ഇപ്പോൾ ഇതാ മലക്കുകൾ എത്തിയിരിക്കുന്നു. എന്താണവർ പറയുന്നത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉത്കണ്ഠയോടെ അവരെ നോക്കി. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ. മലക്കുകൾ പറഞ്ഞു, ഞങ്ങൾ കുറ്റവാളികളായ ഒരു ജനതയിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ അവരുടെ മേൽ കളിമണ്ണ് കൊണ്ടുള്ള കല്ലുകൾ വിടുവാൻ വേണ്ടി. അതിര് കവിഞ്ഞ ആളുകൾക്കായി നിന്റെ റബ്ബിന്റെ അടുക്കൽ അടയാളപ്പെടുത്തപ്പെട്ടതായ കല്ലുകൾ. ഭീതി ജനിപ്പിക്കുന്ന വാർത്തയാണിത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. ലൂത്ത് നബി അലൈഹിസ്സലാം എത്ര പ്രയാസപ്പെട്ടതാണ്. എന്നിട്ടും ആ ജനത നന്നായില്ലല്ലോ. മലക്കുകൾ ഇതാ പുറപ്പെടാൻ ഒരുങ്ങുകയാണ്. ഒരു സമൂഹം നശിക്കാൻ തുടങ്ങുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മലക്കുകളുമായി നടത്തിയ സംഭാഷണം വിശുദ്ധ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട്. രാജ്യം നശിപ്പിക്കുവാൻ പോവുകയാണെന്ന് മലക്കുകൾ പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചു, അവിടെ നൂറുകണക്കിന് മുസ്ലിങ്ങൾ ഉണ്ടെങ്കിലോ? എങ്കിൽ അവരെ നശിപ്പിക്കുകയില്ല. ദശക്കണക്കിൽ ഉണ്ടെങ്കിലോ? എന്നാലും നശിപ്പിക്കില്ല. അവസാനം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചു, അവിടെ ലൂത്ത് നബി ഉണ്ടല്ലോ? അതിന് മലക്കുകളുടെ മറുപടി ഇങ്ങനെ, അവിടെ ഉള്ളവരെ പറ്റി ഞങ്ങൾക്കറിയാം. ലൂത്തിനെയും അദ്ദേഹത്തിന്റെ ആൾക്കാരെയും ഞങ്ങൾ രക്ഷപ്പെടുത്തുന്നതാണ്. ഭാര്യ അതിൽ പെടില്ല. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ ശിക്ഷയിൽ അകപ്പെടണമെന്നത് അള്ളാഹുവിന്റെ വിധിയാണ്. അത് ഞങ്ങൾ നടപ്പാക്കുമെന്നാണ് മലക്കുകൾ പറഞ്ഞത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ സംസാരം നിർത്തി. മലക്കുകൾ ഇറങ്ങുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കൂടെ പോവാൻ ആഗ്രഹം. കുറേ ദൂരം അവരോടൊപ്പം യാത്ര ചെയ്തു. മലക്കുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കർശനമായി വിലക്കി, ഇനി മുമ്പോട്ട് നീങ്ങരുത്, മടങ്ങിപ്പോവുക, ശിക്ഷ കാണാൻ നിങ്ങളെ കൊണ്ടാവില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അനുസരിച്ചു. ഒരു കാലഘട്ടം അവസാനിക്കാൻ പോവുന്നു. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിന്റെ വിധി ഇതായി പോയി. മലക്കുകൾ സദൂമിലേക്ക് കടന്നു വരികയാണ്. ലൂത്ത് നബി അലൈഹിസ്സലാം നല്ലൊരു കർഷകൻ കൂടിയാണ്. അന്നത്തെ കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി കുളിച്ചൊരുങ്ങി ലൂത്ത് നബി അലൈഹിസ്സലാം.
അപ്പോൾ ചില ചെറുപ്പക്കാർ കയറി വരുന്നു. എന്തൊരു സൗന്ദര്യമാണ് അവർക്ക്! ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ അവരെ കണ്ടു. ഒട്ടും സമയം പാഴാക്കാതെ അവർ പുറത്തിറങ്ങി. അങ്ങാടിയിലെ പുരുഷന്മാർക്ക് വിവരം നൽകി. ആ വാർത്ത അവിടെ കാട്ടുതീ പോലെ പരന്നു. അവരെ ആഹ്ലാദം കൊള്ളിച്ചു. സന്തോഷ വാർത്ത അങ്ങാടിയിൽ പരന്നു. പിന്നെ പരിസര പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചു. പുരുഷന്മാർ വികാരാവേശത്തോടെ ഓടി. കാമകേളികൾക്കിതാ സുവർണാവസരം. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ വീട്ടിലേക്ക് കാമവെറിയന്മാർ കൂട്ടത്തോടെ ഓടി വരികയാണ്. അതിഥികൾ വന്നു കയറിയപ്പോൾ ലൂത്ത് നബി അലൈഹിസ്സലാം അസ്വസ്ഥനായി. അതിഥികളെ മാന്യമായി സ്വീകരിക്കാനോ സൽക്കരിക്കാനോ സൗകര്യമില്ല. ഈ കോമള യുവാക്കളെ ആ വൃത്തികെട്ടവന്മാർ കണ്ടാൽ എന്തൊക്കെ വിപത്തുകളാണ് ഉണ്ടാവുക. അതിഥികളല്ലേ അവർ, അപമാനിക്കില്ലേ? അദ്ദേഹം വീട്ടിന്റെ വാതിലടച്ചു. പുറത്തുനിന്ന് നോക്കിയാൽ കാണേണ്ട. മനസ്സ് നിറയെ വെപ്രാളം, വല്ലാത്ത ഉത്കണ്ഠ. ഭയന്നത് തന്നെ സംഭവിച്ചു. നീചകൃത്യം ചെയ്യുന്നതിൽ അത്യാവേശം കാണിക്കുന്ന ആഭാസന്മാരുടെ ശബ്ദം കേൾക്കുന്നു. അവർ മുറ്റത്തെത്തിക്കഴിഞ്ഞു. ലൂത്ത്, അവരെ ഇറക്കിവിടൂ, ഞങ്ങളൊന്ന് കാണട്ടെ. എന്റെ നാട്ടുകാരെ, നിങ്ങൾ മടങ്ങിപ്പോകൂ, എന്റെ അതിഥികളെ നാണം കെടുത്തരുതേ. ലൂത്ത് നബി അലൈഹിസ്സലാം അവരോട് അപേക്ഷിച്ചു. ലൂത്ത്, അവരെ ഇറക്കിവിടൂ, ഞങ്ങൾക്കവരെ വേണം, ഞങ്ങൾക്കവരെ ആവശ്യമുണ്ട്. ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് നിനക്കറിയാമല്ലോ. എതിര് നിൽക്കണ്ട, എതിർത്താൽ ബലം പ്രയോഗിക്കും, ഇറക്കിവിട്ടോ. ലൂത്ത് നബി അലൈഹിസ്സലാം ധർമ്മസങ്കടത്തിലായി. എന്റെ ജനങ്ങളെ, ഞാൻ പറയുന്നത് മനസ്സിലാക്കൂ. നിങ്ങൾ ദുർവിചാരങ്ങളുമായി എന്റെ അതിഥികളെ സമീപിക്കരുത്. ഭർത്താക്കന്മാർ ഭാര്യയെയാണ് സമീപിക്കേണ്ടത്. എന്റെ പെൺമക്കളെ ഞാൻ വിവാഹം ചെയ്തു തരാം നിങ്ങൾക്ക്. എന്നാലും നിങ്ങൾ എന്റെ അതിഥികളെ നാണം കെടുത്തരുത്. കാര്യം പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യബോധമുള്ള ആരും നിങ്ങളുടെ കൂട്ടത്തിലില്ലേ? എന്നെ സഹായിക്കാനാണെങ്കിൽ ഇവിടെ മറ്റാരുമില്ലല്ലോ. മുറ്റത്ത് ആൾക്കൂട്ടം വളരുകയാണ്. അവർ വീട്ടിനകത്തേക്ക് തള്ളിക്കയറി വരികയാണ്. യുവകോമളന്മാരെ അവർ കണ്ടു കഴിഞ്ഞു. ഇത്രയും അഴകുള്ള ചെറുപ്പക്കാരെ ഇത്രയും സൗകര്യത്തിൽ കിട്ടിയിട്ട് വെറുതെ വിട്ടുകളയുകയോ? വൃത്തികെട്ടവന്മാർ ആവേശം കൊള്ളുകയാണ്. കാമപരവശരായ ആഭാസന്മാർ പരസ്യമായി തന്നെ അവർ നീചകൃത്യം ചെയ്യാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ലൂത്ത് നബി അലൈഹിസ്സലാം വല്ലാതെ പരവശനായിരിക്കുന്നു. അപ്പോൾ ആഗതർ പറഞ്ഞു, ഒന്നും പേടിക്കേണ്ട, അവർക്കിങ്ങോട്ടെത്താൻ കഴിയുകയില്ല. ലൂത്ത് നബി അലൈഹിസ്സലാം അവരുടെ മുഖത്തേക്ക് അതിശയത്തോടെ നോക്കി അവർ പറഞ്ഞു, ഞങ്ങൾ മലക്കുകളാണ്. ലൂത്ത് നബി അലൈഹിസ്സലാം ഞെട്ടി. മലക്കുകൾ ഇവരെന്തിനു വന്നു? ശിക്ഷയുമായി വന്നതാണോ? ഈ മനുഷ്യരെന്തറിഞ്ഞു? അവർ കാമവെറിയോടെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്നു. ആഭാസ വാക്കുകൾ വിളിച്ചു പറയുന്നു. ലൂത്ത്, ഇറക്കിവിടവരെ, ഞങ്ങളൊന്ന് കണ്ടാസ്വദിക്കട്ടെ, തൊട്ടു നോക്കട്ടെ. ഒരു മുന്നേറ്റം. ജനം ആർത്തിരമ്പി വരികയാണ്. അപ്പോൾ അത് സംഭവിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം തന്റെ ചിറകുകൊണ്ട് ഒരൊറ്റ അടി.
പലർക്കും മുഖത്താണ് അടികിട്ടിയത്. അവരുടെ കാഴ്ച പോയി. ശക്തന്മാരായ മനുഷ്യർ മറിഞ്ഞു വീണു. മറ്റുള്ളവർ പരക്കം പായുകയാണ്. ജീവനും കൊണ്ടുള്ള ഓട്ടമാണ്. മലക്കുകളുടെ നിർദ്ദേശമനുസരിച്ച് ലൂത്ത് നബി അലൈഹിസ്സലാം തന്റെ വീട്ടു സാമാനങ്ങളും എടുത്ത് പുത്രിമാരോടൊപ്പം യാത്ര തിരിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം കൂടെ നടന്നു. എപ്പോഴാണ് ശിക്ഷ വരികയെന്ന് നബി ഉത്കണ്ഠയോടെ ചോദിച്ചു. പ്രഭാതത്തിലാണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. പ്രഭാതമാവാൻ ഇനിയും കുറേ സമയമുണ്ടല്ലോ, നബി ആശ്വാസം കൊള്ളാൻ ശ്രമിച്ചു. ഇല്ല, പ്രഭാതം അടുത്തെത്തിക്കഴിഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി നൽകി. അതോടെ യാത്രയുടെ വേഗത കൂടി. അവർ സഹ്റ എന്ന സ്ഥലത്തെത്തി. നബിയും കുടുംബവും വളരെ വേഗത്തിൽ മുമ്പോട്ട് നീങ്ങുകയാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകൾക്ക് കൽപ്പന കൊടുത്തു, നാടുകൾ മറിച്ചിടുക. ഘോരശബ്ദമുയർന്നു കേട്ടു. നബിയും കുടുംബവും തിരിഞ്ഞു നോക്കാതെ നടന്നു. ചാവുകടലായി എല്ലായിടത്തും വെള്ളം കയറി. ചൂടുള്ള വെള്ളം, ഒന്നിനും കൊള്ളാത്ത വെള്ളം. ഉപ്പിന്റെ അളവ് വളരെ കൂടുതലാണ്. മത്സ്യത്തിനതിൽ ജീവിക്കാനാവില്ല. ജലജീവികൾക്കൊന്നിനും അതിൽ സഞ്ചരിക്കാനാവില്ല. കരയും ശപിക്കപ്പെട്ടതായി. ഒരു കാലത്ത് എത്ര ഫലസമൃദ്ധമായിരുന്നു, ഇന്ന് ഒന്നിനും കൊള്ളാതായിരിക്കുന്നു. ചാവുകടലിന് പല പേരുകളുണ്ട്. ബഹ്റു ലൂത്ത്, ലൂത്ത് കടൽ, ദുർഗന്ധ കടൽ, ബഹ്റുൽ മിൽഹ്, ഉപ്പുകടൽ, ബൈഹറത്തുൽ ബരിയ, മരുഭൂമി തടാകം, ബുഹൈറത്ത് സദൂം, സദൂം തടാകം എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട് ചാവുകടലിന്. ലൂത്ത് നബി അലൈഹിസ്സലാം പുത്രിമാരോടൊപ്പം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വീട്ടിലെത്തിച്ചേർന്നു. ഏഴു വർഷം കൂടി അദ്ദേഹം ജീവിച്ചിരുന്നതായി ചില റിപ്പോർട്ടുകളിൽ കാണുന്നു. ഫലസ്തീനിലെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം താമസിച്ചു. അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഖബറിനരികിൽ തന്നെ ലൂത്ത് നബി അലൈഹിസ്സലാമിനെ ഖബറടക്കപ്പെട്ടു. അതിനുശേഷം സഹസ്രാബ്ദങ്ങൾ പലതും കടന്നുപോയി. ഫലസ്തീനിൽ എന്തുമാത്രം മാറ്റങ്ങളുണ്ടായി. ഒരു മാറ്റവുമില്ലാതെ ഏവർക്കും പാഠമായി ആ കടൽ ഇന്നും അവിടെ നിലനിൽക്കുന്നു, ചാവുകടൽ. ഇതോടെ ഈ ചരിത്രം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല നല്ലത് കേൾക്കാനും നല്ലത് പറയാനും നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് ഇസ്ലാമിലെ മറ്റു ചരിത്രങ്ങളുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.